ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
മത്സ്യത്തൊഴിലാളികൾക്കുള്ള ക്ഷേമനിധി ആനുകൂല്യങ്ങൾ പരിഷ്കരിക്കണമെന്ന് എസ്ഡിപിഐയുടെ തൊഴിലാളി സംഘടന. മത്സ്യത്തൊഴിലാളികൾക്കുള്ള ക്ഷേമനിധി ആനുകൂല്യങ്ങൾ പരിഷ്കരിക്കണമെന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി തച്ചോണം നിസാമുദ്ദീൻ അഭിപ്രായപ്പെട്ടു. മത്സ്യത്തൊഴിലാളികളോടുള്ള കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ എസ്ഡിടിയു മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഫത്താഹ് പൊന്നാനി നയിച്ച അവകാശ സംരക്ഷണ യാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തീരദേശ മേഖലയോട് സർക്കാർ കടുത്ത അവഗണനയാണ് കാണിക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വമ്പ പദ്ധതികൾ കടലോരങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, നിർമ്മാണ പ്രവർത്തനങ്ങൾ കടലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സർക്കാരുകൾ വലിയ കോർപ്പറേറ്റുകളെ വെച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് യാതൊരു തടസ്സവും യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ളത് ഇവിടെ എന്തോ ഒരു ഇരട്ടത്താപ്പില്ലേ എന്ന് അപ്പോഴാണ് നമുക്ക് തോന്നുക. എന്താണ് ഇത് ചെയ്യുമ്പോ? ഇപ്പൊ വിഴിഞ്ഞം പദ്ധതി വന്നാൽ എതിർത്താൽ അവൻ വികസന വിരോധിയായി. എന്നാലോ മത്സ്യത്തൊഴിലാളികളെ പൊന്നാനിയുടെ കടപ്പുറത്ത് നിന്ന് അവരെ സൗകര്യത്തോടെ 50 മീറ്റർ ഇപ്പുറത്തോട്ട് മാറി താമസിപ്പിച്ചാൽ അതിനൊരു കുഴപ്പവുമില്ല എന്ന് പറയുന്നവൻ നാടിന്റെ വികസന വിരോധിയും മൂരാച്ചിയും ഒക്കെയായി മാറുന്ന ഒരു കാലവും കാഴ്ച.
സംസ്ഥാന സമിതി അംഗം അനീഫ കരിമ്പിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അലി കണ്ണിയത്ത്, ജാഥ വൈസ് ക്യാപ്റ്റൻ അക്ബർ പരപ്പനങ്ങാടി, ജാഥ കോർഡിനേറ്റർ ബിലാൽ പൊന്നാനി, ജില്ലാ treasurer Ansari Kottakkal, Ponnani area president Rasheed Changanolam, secretary Sameer Veliyankode തുടങ്ങിയവർ സംസാരിച്ചു.